എന്നാടാ എൻ്റെ കാല്, എൻ്റെ കാല്, ഡാ എൻ്റെ കാല് ഇറങ്ങടാ. ചാട്ടോ ചാട്ടം. ഫുഡ് കഴിച്ച് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കളിയാ, കളിയോട് കളി. നഖം വെട്ടാറായി. എൻ്റെ വേ മേ നല്ല വേദന എടുക്കുന്നുണ്ട്. ചിക്കു മോനെ, ഹാ ഡാ എൻ്റെ കാല് വേദന എടുക്കുന്നടാ. നഖം വെട്ടണം അവൻ്റെ. കളിപ്പിക്കില്ലേ കളിപ്പിക്കില്ലേ, മാറ്റിക്ക് മാറ്റിക്ക് മാറ്റിക്ക്, മാറ്റാ അവിടുന്ന്. അടി മേടിക്കും കേട്ടോ, അടി വേണോ? ആ സർക്കസ് കാണിക്കുന്നോ രാത്രിയിൽ? ഇതാ എന്തുവാടെ കിട കറങ്ങുന്നേ? ഏ നീ അവനെ കളിപ്പിക്കില്ലേ, മതി കളിപ്പിച്ചത്. സമയം കണ്ടോ, എട്ടര. ഫുഡൊക്കെ കൊടുത്ത് സെറ്റായി നിൽക്കുവാ. ചിക്കുമോനാണെങ്കിൽ കളിക്കുന്ന മൂഡിലാണിപ്പോൾ. ചിക്കുമോന് മീൻ കിട്ടി, പെഡിഗ്രി കിട്ടി, ഇനി കിട്ടാത്തൊന്നുമില്ല. പിന്നെ നമ്മൾ ഓവറായിട്ട് ഫുഡ് രാത്രിയിൽ കൊടുക്കത്തില്ല കേട്ടോ, ജസ്റ്റ് വളരെ കുറച്ചേ കൊടുക്കുള്ളൂ. ചാട്ടോ ഭയങ്കര. ഇതുണ്ടോ ചാടുന്നേ? നമുക്ക് ആ ക്യാമറയിൽ കറക്റ്റായിട്ട് പടപടോന്നാ ചാടുന്നത്. ചിക്കോ ആ മാ മാറ്റിക്ക് മാറ്റി, കളിപ്പിക്കില്ല, കളി എന്നേ കളിപ്പിക്കുന്നേ? എപ്പോഴും കളിപ്പില്ല, എപ്പോഴും. ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങണം.
മാറിപ്പോവുകയല്ല പിന്നെ എന്നാ.
ചിക്കുമോനെ നമുക്ക് ഈ സ്റ്റെപ്പ് കയറാൻ പാട്ട് പഠിപ്പിച്ചാലോ?
പഠിപ്പിക്കണ്ട, എല്ലാം കേറിക്കോളും.
അത് അവൻ ചെറുപ്പത്തിലേ കയറുന്നില്ല, ഇപ്പോൾ ഒന്ന് നോക്കാം. വന്നേ ചിക്കു, ഇങ്ങോട്ട് വന്നേ, വാ. എന്നാ സ്റ്റെപ്പ് കയറ്റാം, എന്തായാലും ചുമ്മാ ഇരിക്കുവാ.
ചെല്ലേ.
വാ വാ ഇവിടെ വാ, സ്റ്റെപ്പ് കയറ്. എടാ സ്റ്റെപ്പ് കയറാൻ ഇങ്ങോട്ട് വാ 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 വാ, നല്ല പോയി വാ.
അച്ഛാ, അവിടെ മുകളിലൊരു പെഡിഗ്രി വെച്ച് വെച്ചാ അവൻ തന്നെ കയറി വരും. അച്ഛാ, മുകളിലൊരു പെഡിഗ്രി വെക്കും.
എടാ എൻ്റെ ബാഗാ, വാ ബാ ബാ, എന്നാ ബാ ബാ ബാ, എന്നാ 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 ബാ ബാ, കയറി വാ. ഗുഡ് ബോയ് അല്ലേ, വാ ബാ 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 വാ, കയറി വാ. മിടുക്കൻ അമ്പട നോക്കിക്കേ, ഇപ്പൊ അവന് കയറി വരാവേ. ഈ മോളത്തെ വെട്ടം വന്നിട്ട് വാ, എന്നാ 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 പെഡിഗ്രി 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 തരാം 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 തരാം. ഗുഡ് ബോയ്, ആ എന്നാ ഗുഡ് ബോയ് കഴിച്ചോ. ആ ഇനി നമുക്ക് താഴോട്ട് പോവാം, വാ. ആ നിൽക്ക് നിൽക്ക്, ഞാൻ ആദ്യം പോട്ടെ. ആഹാ എന്നെക്കാൾ മുമ്പ് പോവാണല്ലോടാ, കണ്ടോ പോണേ. അയ്യോ എടാ നീ നീ നമ്പറാണല്ലോടാ. ഏ അത് കഴിച്ചോ നീ? പെഡിഗ്രി ഇത് മതി, ബാക്കിയുള്ള പെഡിഗ്രിയൊക്കെ നാളെ മതി, ഇതൊക്കെ മതി. ഇത് ഞങ്ങൾ പെഡിഗ്രിയൊക്കെ പാക്കറ്റ് എന്നാ പ്ലാസ്റ്റിക് ബോട്ടിലാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇല്ലേ ആശാൻ എടുത്തോണ്ട് പോകും. എന്തുവാ എൻ്റെ കയ്യിലില്ല, ഒന്നുമില്ല എൻ്റെ കയ്യിൽ, കയ്യിലില്ല കയ്യിലില്ല. ചാടല്ലേ, എന്തിനാ ഈ ചാടുന്നത് കിടന്നിട്ട്?
അട്ടി പിടിക്കും കേട്ടോ. കളിയോട് കളി, ചിക്കുമോൻ്റെ കളി. ഞാനിപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ചിക്കുമോൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന ഉച്ചയൂണിൻ്റെ പകുതി ആയപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത് ഉച്ചയൂണിൻ്റെ. എനിക്കത് ഫുൾ എടുക്കാൻ പറ്റില്ല, അവൻ സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് കിട്ടിയില്ല വീഡിയോ. ചിക്കുമോനെ subscribe ചെയ്യാൻ മറക്കില്ല കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യണം. ട്രെയിനിങ് ഒക്കെ അങ്ങ് പോകുന്നുണ്ട് ഇപ്പോൾ, കുഴപ്പമില്ലാതെ. ചിക്കുമോനെ ആ മതി മതി, കളിച്ചത് മതി, മളിച്ചത് മതി. ബാ കൂട്ടി കയറാൻ നീ തൽക്കാലം നീ കുറച്ച് നേരം പുറത്തിരിക്കും. കളിയോട് കളിയല്ലേ, കുറേ നേരമായിട്ട് കളിയോട് കളി. കുറച്ച് നേരം ഇവിടെ ഇരുന്നേ. ഇപ്പോൾ കൂടെ ഇവിടാണ് ഞങ്ങൾ. ആരും കമൻറ്റ് ചെയ്യില്ല കേട്ടോ, പുറത്താണെന്നുള്ളൂ. പുറത്തല്ല, അകത്താണ്. പത്ത് മണിയൊക്കെ കഴിയുമ്പോഴത്തേനും അകത്തോട്ട് തൂക്കും. പറഞ്ഞായിരുന്നല്ലോ ഫാൻ വാങ്ങിച്ചൊക്കെ. ഈ ഫാൻ അവന് ഈ ഫാൻ അവന് വേണ്ടി വാങ്ങിച്ചാ, ഈ താഴെ ഇടാൻ, താഴെ ഇടുന്നത്. ബാ ബാ കൂട്ടി കയറ്. വാടാ ഇവിടെ, വാടാ ഇവിടെ, കം കം കം. കൂട്ടി കയറ്. ആഹാ, നീ അവനെ കളിപ്പിക്കുന്നുണ്ടോ? അവൻ കൂട്ടി കയറാത്ത എനിക്ക് കളിക്കുക കളിക്കുന്നത്. എന്നാൽ പിന്നെ പോട്ടെ, ഇല്ല നടക്കില്ല കുറച്ച് നേരം. എങ്ങോട്ടാ? ഏ ചിക്കു? ആ മുകളിലോട്ട് മണക്കുവാണേ കയറാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ, ഗുഡ് നൈറ്റ്. ചിക്കുമോൻ്റെ സൈഡിൽ നിന്ന് ഗുഡ് നൈറ്റ്.